ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോ അല്ല, നമ്മളെ കഴിഞ്ഞ വീഡിയോന്റെ ബാക്കിയാണ്. അപ്പോൾ നമ്മൾ I C മാറ്റണമൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ I C ഇപ്പോൾ എല്ലാവർക്കും ഒരുവിധം അറിയണവർക്കൊക്കെ മാറ്റാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ പിന്നെ നാൽപ്പത്തിനാല് നാൽപ്പതിൻ്റെ ഒക്കെ I C മാറ്റണൊക്കെ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇതിൻ്റെ I C മാറ്റുക. ലെഗ് അധികം ചൂടാവാണ്ട മാറ്റുക, സ്റ്റിക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ ബോർഡും കാര്യങ്ങളൊക്കെ നമ്മൾ I C മാറ്റിയിട്ടു അതേപോലെ തന്നെ നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട്, കറക്റ്റായിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. നമ്മൾ യു എസ് ബി ബോർഡ് ഇതിൻ്റെ ഈ സാധനത്തിലാണ് പിടിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് ക്ലിയർ ആക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു കാസറ്റിൻ്റെ ഒരു സൈഡിൽ ഊരിയെടുത്തിട്ടുണ്ട് സാധനം. അപ്പോൾ അത് നമുക്ക് അതിൽ പിടിപ്പിക്കാന്നുള്ള സെറ്റപ്പിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ സാധനം നമ്മൾ ഇതിൽ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ മൂടി നമ്മൾ ഊരിയെടുത്തിട്ട് അതിന് മീതെ പിടിപ്പിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതേപോലെ യു എസ് ബി ബോർഡിൻ്റെ വയറും കാര്യങ്ങളൊക്കെ ഇതേപോലെ നമ്മൾ ആവശ്യാനുസരണം ലെങ്ത് കൂട്ടിയിട്ടുണ്ട്. അപ്പൊ പിന്നെ ഏകദേശം ഒരു മീഡിയം നീളം ഉണ്ടാവുള്ളൂ. നമുക്ക് വയർ ഇതിന്റെ ബാക്കിലേക്ക് ഇതിൽ നിന്ന് സപ്ലൈ കൊടുക്കാനൊക്കെ ആയിട്ട് ആ ഹീറ്റ്സിങ്ങിന്റെ ഭാഗത്തേക്ക് എത്തണം. അവിടെയാണ് നമ്മൾ റെഗുലേറ്ററൈസ് വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ അവിടേക്ക് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ ആവശ്യത്തിനുള്ള വയർ നമ്മൾ നീളം കൂട്ടിയിട്ടുണ്ട്. അതുപോലെ സപ്ലൈയുടെ വയറ് നമ്മൾ നീളം കൂട്ടിയെടുത്തിട്ടുണ്ട്. സപ്ലൈയുടെ വയറും ഫൈവ് വോൾട്ട് കൊടുക്കാനുള്ള സപ്ലൈയുടെ വയറ് നമ്മൾ നീളം കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ജി സ്റ്റാറിന്റെ വൈറ്റ് ഡിസ്പ്ലേ ആണ് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന്റെ കണക്ഷനുകളൊക്കെ എവിടെ നിന്നാണ് കൊടുക്കേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ അതിന്റെ മൂടി നമ്മൾ ഇതേപോലെ ഊരി എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഗ്ലാസ് നമ്മൾ ഇതേപോലെ ഒരു ചൂടാക്കിയിട്ട് ഇതേപോലെ ഒട്ടിച്ച് വെച്ച് കൊടുക്കുക. അതേപോലെ ഓരോ ലെഗുകളുണ്ടാവും, അതിന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പൊ അത് നമ്മൾ വേറെടുത്തിയെടുത്തു. അപ്പൊ അതിലാണ് നമ്മൾ ഇനി ഇത് പിടിപ്പിക്കാൻ പോണ യു എസ് ബി ബോർഡ് ഈ കാസറ്റിന്റെ ഇതിന്റെ ഫ്രണ്ടില്. അപ്പൊ ഇതിലായിട്ട് നമ്മൾ ഇതിങ്ങനെ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാൻ പോവാണ് ഈ സാധനം. അപ്പൊ വേറെ വൃത്തികേടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് എടുക്കും, ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പൊ നമ്മളിത് ഇതിൽ പിടിപ്പിച്ചിട്ട് ഇതിന്റെ വയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ അപ്പുറത്തെ സൈഡിക്ക് ബാക്ക് സൈഡിക്ക് നമുക്ക് എടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ വയറും കണക്ഷനൊക്കെ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ആ പിന്നൊക്കെ ഇതിൽ കണക്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഇതിന്റെ പിന്നുകൾ യു എസ് ബി ബോർഡിന്റെ പിന്നുകൾ എന്ന് പറയണത് ഇപ്പോൾ ഒരുവിധം വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ സപ്ലൈ വരുന്നത് ഈ കാണുന്നതാണ്, റെഡ് കാണുന്നതാണ് സപ്ലൈ വരുന്നത്. അപ്പൊ അതിന്റെ ബാക്കിൽ നമ്മൾ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്, ഇതേപോലെ എഴുതിയിട്ടുണ്ട്. വി സി സി എന്ന് എഴുതിയിട്ടുള്ളതാണ് വോൾട്ടേജ്. ഗ്രൗണ്ട് നെഗറ്റീവ് ആണ് ഈ കാണുന്നത് ഗ്രൗണ്ട് എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ മൈക്കുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. മൈക്കയുടെ ആവശ്യമില്ലാത്ത കാരണം നമ്മൾ മൈക്കയുടെ കണക്ഷനൊന്നും കൊടുക്കണില്ല. അപ്പോൾ അത്രയാണ് ഇതിന് മീതെ എഴുതിയിട്ടുള്ളത് കാര്യങ്ങൾ. പിന്നെ നമ്മളെ ഓക്സ് ഉണ്ട്, ഇൻപുട്ട് ഉണ്ട്. ഓക്സ് ഓൾറെഡി ഫ്രണ്ടിൽ നമുക്ക് ഇതിന് പിന്നുള്ള കാരണം നമുക്ക് അതിന്റെ ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ ബാക്കിലേക്ക് നമുക്ക് ഓക്സിന് പിന്ന് കൊടുക്കാം, കുഴപ്പമില്ലാണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടി വിന്നൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ. പിന്നെ അതേപോലെ നമ്മളതിന്റെ ഓഡിയോ ഔട്ട്പുട്ടാണ് ലെഫ്റ്റ് റൈറ്റ് ഔട്ട്പുട്ട്. അത് നമ്മൾ അതേപോലെ തന്നെ ഇതിൽ നിന്ന് പിന്ന് കുത്തിയിട്ടാണ് ലെഫ്റ്റ് റൈറ്റ് ഔട്ട്പുട്ട് എടുക്കാൻ പോണത്. അപ്പൊ അത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്തിട്ട് സപ്ലൈ കൊടുക്കാനുള്ളത്. അപ്പൊ ഇതിന്റെ ഗ്രേ വയറാണ് പോസിറ്റീവ്, അതുപോലെ ബ്ലാക്ക് നെഗറ്റീവും, അങ്ങനെയാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. ഭയങ്കര മഴയാണ്, അപ്പോൾ അതിന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളെ വീട് ഷീറ്റിട്ട വീടായ കാരണം അതിന് വെള്ളം വീഴുമ്പോൾ നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള പോസിറ്റീവ് റെഡ് തന്നെയാണ് കറക്റ്റ് വന്നിട്ടുള്ളത്, വൈറ്റ് നെഗറ്റീവ് ആണ്. അപ്പോൾ അതേപോലെ ഇതിന്റെ വൈറ്റ് ലെഫ്റ്റ്, അതുപോലെ റൈറ്റ് സെന്റർ ഗ്രൗണ്ട്, അങ്ങനെയാണ് ഇതിന്റെ കണക്ഷൻ വന്നിട്ടുള്ളത് ഈ പിന്നിന്റെ. അപ്പോൾ ഈ പിന്നുകളൊക്കെ നമുക്ക് ഇതിൽ കറക്റ്റ് നോക്കിയിട്ട് നമുക്ക് കുത്താം ക്ലിയർ ആയിട്ട്. അതിന് ശേഷം നമുക്ക് അതിന് മീതെ പിടിപ്പിക്കാം. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ നോക്കുക. അപ്പോൾ നമ്മൾ ഈ തൊട്ട് ഈ പോസിറ്റീവും നെഗറ്റീവും ഇതിന്റെ സപ്ലൈ വരുന്നതിന് തൊട്ട് അടുത്ത് വരുന്ന ഈ പിന്നാണ് നമ്മളെ ലെഫ്റ്റ് റൈറ്റ് പിന്നെ. അപ്പോൾ നമ്മളത് അതിൽ കുത്തിയിട്ടുണ്ട്, ഇതേപോലെ കുത്തിയിട്ടുണ്ട്. പിന്നെ പോസിറ്റീവും നെഗറ്റീവും കറക്റ്റ് ഇതിപ്പോൾ അതേപോലെ തന്നെ ഇതിൽ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് കുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ റെഡ് വയർ കാണുന്ന ഭാഗത്താണ് വി സി സി എന്ന് എഴുതിയിട്ടുള്ളത് ഈ കാണുന്നത്. അപ്പോൾ അതാണ് അതിന്റെ പോസിറ്റീവ്. അപ്പോൾ അതിൽ ഇതിൽ വരുന്നത് നമ്മൾ ഇവിടുന്ന് ജോയിൻ ചെയ്തിട്ടുള്ള കാരണം ഇതിൽ വരുന്നത് ഗ്രേ വയറാണ് പോസിറ്റീവ് വരുന്നത്, നെഗറ്റീവ്. അപ്പോൾ നമുക്കിത് ഫ്രണ്ടിൽ നമുക്ക് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം. ഇത് ഇതേപോലെ നമ്മൾ കാസറ്റിന്റെ മൂടിയുടെ മീതെ പിടിപ്പിച്ചിട്ടുണ്ട്, വയറൊക്കെ ഇട്ടിട്ട് ഇതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് അതിന് മീതെ ഫിക്സ് ചെയ്യാന്നുള്ള ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ പ്രസ്സിംഗ് ആണ്, പ്രസ് ചെയ്തിട്ട് നമുക്ക് വെക്കാം കറക്റ്റ് ചെയ്തിട്ട്. എന്നിട്ട് ബാക്ക് കൂടെ വയർ ഇട്ടിട്ട് നമുക്ക് ഇനി ബാക്കി കണക്ഷനുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ യു എസ് ബി ബോർഡ് ഫ്രണ്ടിൽ പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ കാസറ്റിന്റെ ആ കറക്റ്റ് സാധനത്തിന് നമ്മൾ സാധനം സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്, ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇതിന് മീതെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വയറും കാര്യങ്ങളൊക്കെ ഇതാ നമ്മളെ ലെഫ്റ്റ് റൈറ്റിന്റെ വയറ് കാണുന്നു, മീതെ കൂടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമുള്ള എവിടേക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അതിലെ സപ്ലൈയുടെ വയറ് ഇതാ അതേപോലെ ഇവിടെ വന്ന് എടുക്കുന്നുണ്ട്. അത് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് എവിടേക്കാ കൊടുത്തിട്ട് കണക്ഷൻ കൊടുത്തിട്ട് നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ റെഗുലേറ്ററൈസിലെ വയർ ഈ വന്നിട്ടുള്ളതാണ് ഫൈവ് വോൾട്ട് സപ്ലൈ. അപ്പോൾ നമ്മളത് ഇവിടെയാണ് പിടിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ ഇരുമ്പിൻ്റെ മീതയ്ക്ക്. അപ്പോൾ അത് മതി, ഹീറ്റ്സിങ്ങിനൊക്കെ അത്ര മതി. അധികം മാത്രം ലോഡ് വരുന്ന സാധനം എന്നല്ല ഈ സാധനം. അപ്പോൾ നമ്മളതിൻ്റെ സപ്ലൈ ആണ് നമ്മൾ കൊടുക്കാൻ പോണത്. അപ്പോൾ റെഗുലേറ്റർ I സിക്കുള്ള സപ്ലൈ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇൻപുട്ട് ഫസ്റ്റ് സപ്ലൈ കൊടുക്കേണ്ട കണക്ഷൻ ഈ കാണുന്നതാണ്, ഈ മാർക്കിംഗ് ആണ് ഇതിൻ്റെ, ഇതാണ് അതിൻ്റെ ഔട്ട്പുട്ട് വരിക. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ സപ്ലൈ കൊടുക്കേണ്ടത്. ഫൈവ് വോൾട്ട് പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ ഇതിലേക്കാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഔട്ട്പുട്ട് നമ്മൾ ഇതിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഔട്ട്പുട്ട് നമ്മൾ സോൾഡർ ചെയ്യാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഔട്ട്പുട്ട് സോൾഡർ ചെയ്യാൻ ഉള്ള പരിപാടിയാണ്. അപ്പോൾ അത് നമുക്ക് സോൾഡർ ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഈ ഇരുമ്പിൻ്റെ സാധനങ്ങളായ കാരണം അലുമിനിയത്തിന്റെ സാധനങ്ങളൊക്കെ ഉള്ള കാരണം ഇതിനൊരു സ്ലീവ് ഇട്ട് കൊടുക്കണം നല്ലതാവുക, ഷോർട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഫൈവ് വോൾട്ട് ഔട്ട്പുട്ട് നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ലെഗിന് നിന്ന് സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് അതിന് മാർക്കിങ് നോക്കിയാൽ മനസ്സിലാവും ഈ ഐസിലെ മീത്തെ. അപ്പോൾ നമ്മൾ ഇതേപോലെ സ്ലീവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ സ്ലീവ് നമ്മൾ ഇതിന് മേക്ക് കയറ്റിയിട്ടൊന്ന് ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സെറ്റായിട്ടിരിക്കും. അതിന് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരില്ല. നമ്മൾ സ്ലീവ് കറക്റ്റായിട്ട് കയറ്റിയിട്ടുണ്ട് അതിന് മീതെ. എന്നിട്ട് അതേപോലെ ഇതേപോലത്തെ സിഗരറ്റ് ലൈറ്റ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ടൊന്ന് ചൂടാക്കുക. അപ്പോൾ അത് ടൈറ്റ് ആവുക അതിന് മീതെ. പിന്നെ അത് ഊരി പോരില്ല. ഊരി പോരില്ല എന്നല്ല, ഷോർട്ട് ആവാൻ യാതൊരു സാധ്യതകളും ഇല്ല. പിന്നെ നെഗറ്റീവ് പ്രത്യേകിച്ച് വലിയ കാര്യമില്ലാത്ത കാരണം നമ്മൾ നെഗറ്റീവിന് സ്ലീവ് ഇടുന്നില്ല. ഇനി പോസിറ്റീവ് വയറിനെയാണ് നമുക്ക് സ്ലീവ് ഇടേണ്ടത്. അപ്പോൾ രണ്ട് നെഗറ്റീവും ഒരു പോസിറ്റീവും നമുക്ക് ഇതിൽ നിന്ന് എടുക്കാനുണ്ട്. ഇതിന്റെ സെൻട്രൽ കാലിന്റെ മീൻ തന്നെയാണ് കോമൺ ആയിട്ട് തന്നെയാണ് നമുക്ക് പോസിറ്റീവ് വരിക. അപ്പോൾ നമ്മൾ ആ കണക്ഷനാണ് നമ്മൾ ഇനി കൊടുക്കാൻ പോണത്.
അപ്പോൾ നമ്മൾ പോസിറ്റീവ് വയർ ഈ ലെഗിലേക്ക് സോൾഡർ ചെയ്യാണ്. ഉറപ്പിക്കാത്ത കാരണം ഇത് കിടന്ന് ആടി കളിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രശ്നം ഉണ്ടാവും നമുക്ക്. ഉറപ്പിക്കണ അതിൽ നെട്ടും ബോൾട്ട് ചെയ്തിട്ട് നമ്മൾ ഉറപ്പിക്കണ അതിലേക്ക് ഹീറ്റ്സിങ് കോമ്പൗണ്ടൊക്കെ ഇട്ടിട്ട് അപ്പോൾ അതിൻ്റെ ലെഗിന് നമ്മൾ സോൾഡർ ചെയ്തു. ഇതാണ് പോസിറ്റീവ് കാണുന്നത്. ഇനിയിപ്പോൾ ഈ രണ്ട് ഇതിലിപ്പോൾ നമ്മൾ പോസിറ്റീവ് എടുത്തിട്ട് റെഡും നെഗറ്റീവ് എടുത്തിട്ടുള്ള ഓറഞ്ചാണ് ഇൻപുട്ട് സപ്ലൈ കൊടുക്കാനുള്ളത്. അപ്പോൾ അത് രണ്ടും കൂടിയിട്ട് നമ്മൾ സെൻട്രലിലേക്കാണ് കൊടുക്കേണ്ടത്, റെഗുലേഷൻ നടക്കാൻ വേണ്ടിയിട്ട്, കറക്റ്റായിട്ട് വോൾട്ടേജ് നമുക്ക് റെഗുലേറ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ രണ്ടെണ്ണം നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. രണ്ട് വയറും കൂടിയിട്ട് നമ്മൾ ഒരുമിച്ചിട്ടാണ് സെൻട്രലിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി അതിൻ്റെ സ്ലീവ് നമ്മൾ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്ലീവ് കളഞ്ഞ് സ്ലീവ് കളഞ്ഞതിൽ ലേശം കമ്പി പോയിട്ടുണ്ട്, മിസ്സായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ ഒരുമിച്ച് ആക്കുകയാണ് കണക്ഷൻ. അപ്പോൾ രണ്ട് കണക്ഷനും കൂടി നമ്മൾ ഒരുമിച്ചാക്കി. അതിനുശേഷം അതിൻ്റെ ആവശ്യമില്ലാത്ത കൂടുതൽ നിൽക്കുന്ന സാധനം നമ്മൾ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ആ സാധനം നമ്മൾ സെൻറ്ററിലേക്കാണ് സോൾഡർ ചെയ്യണത്. ഇതേപോലെ സെൻറ്ററിലേക്കാണ് നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാൻ പോണത്. അപ്പോൾ കറക്റ്റ് നമ്മൾ സെൻറ്ററിലേക്ക് ആ രണ്ട് വയറും കൂടിയിട്ട് നമ്മൾ സോൾഡറിങ് ചെയ്യാണ് ചെയ്യാൻ പോണത്. അപ്പോൾ അങ്ങനെയാണ് റെഗുലേറ്റർ I സിക്ക് നമ്മൾ കണക്ഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ റെഗുലേറ്റർ I സിക്കുള്ള സപ്ലൈ ആ ഇനി നമുക്ക് ഇതിലേക്ക് പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ ആമ്പിലേക്കുള്ള യു എസ് ബി എന്നുള്ള ഔട്ട്പുട്ടാണ് നമ്മൾ കൊടുക്കാനുള്ളത്. അത് കൊടുത്തു കഴിഞ്ഞാൽ സാധനം സെറ്റായി. അപ്പോൾ അത് നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഈ സ്ലീവ് നമ്മൾ ഇതിലേക്ക് കയറ്റിയിട്ടാണ്. ഇതുപോലെ കുറച്ച് ഹീറ്റിംഗ് കോമ്പൗണ്ട് ഇതിന് മീതെ നമ്മൾ സെറ്റാക്കുക. ഹീറ്റ് കംപ്ലീറ്റ് ആ ഇരുമ്പിൻ്റെ മേലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അപ്പുറത്ത് ഹീറ്റിംഗ് ഉണ്ട്, I C D heating ആണ് വലുത് കാണുന്നത്. അപ്പോൾ ഇതിനെ ഇത് പിടിപ്പിക്കുമ്പോൾ അതേപോലത്തെ നമ്മളെ ഹീറ്റിങ്ങിൻ്റെ ഇത് വെക്കുക, അതിൻ്റെ അതുപോലെ കവറും അല്ലാ വെച്ചിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. അതിന് സപ്ലൈ വരണതാണ്. ഇതാണ് കാര്യം. ഈ സാധനം ഇട്ടിട്ട് വേണം സെറ്റ് ചെയ്യാൻ. അപ്പോൾ ഈ ഹീറ്റിങ്ങിൻ്റെ ഈ ചൂട് മാത്രമാണ് ഇതിൻ്റെ മീക്ക് പോവുള്ളൂ. അല്ലാ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ നെഗറ്റീവും ഈ ഇതിൻ്റെ മീത്ത ബോഡിയുടെ ഇതും സപ്ലൈ കൂടിയിട്ട് ഷോർട്ട് ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ ഷോർട്ടായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സെറ്റിന്റെ ഏതെങ്കിലുമൊക്കെ സൈഡ് പോവും. അപ്പൊ അങ്ങനെയൊക്കെ കാര്യമുണ്ട്. നമുക്ക് പണി കിട്ടി നമുക്ക് പണി കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തിട്ട് നോക്കിയപ്പോൾ ഷോർട്ടായി. ഇതിത്തെ രണ്ട് റെസിസ്റ്റർ പോയി, വൺ ഓം റെസിസ്റ്റർ പോയി. അതിപ്പോൾ നമ്മൾ മാറ്റിയിട്ടു കരിഞ്ഞത്. അപ്പോൾ അത് അറിയാത്തവർ ചെയ്യുമ്പോൾ അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഓണാവോ സെറ്റ് ഓണാവോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അത് കാരണം നോക്കുക, ഞാനത് ശ്രദ്ധിച്ചില്ല അതിന് ഇത് വോൾട്ടേജ് വരുന്നത്. അപ്പൊ അത് കാരണം നോക്കിയിട്ട് അത് ചെയ്താൽ മതി. അപ്പൊ അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ അതിന് സപ്ലൈ വരുന്നുണ്ട്. അപ്പൊ അത് നോക്കുക നമ്മൾ. ഈ ഇതിന് മീതെ നെഗറ്റീവ് അല്ല വരുന്നത്, പോസിറ്റീവ് സപ്ലൈ ആണ് കയറി വരുന്നത്. അപ്പൊ ഈ പോസിറ്റീവ് നെഗറ്റീവ് കൂടിയിട്ട് ഷോർട്ട് ആവും. അപ്പൊ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അപ്പൊ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് എല്ലാവർക്കും. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം ആദ്യം തന്നെ. അപ്പൊ അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഈ സാധനം ഇതിന്റെ ഉള്ളിലിടുക, ഹീറ്റ്സിങ്ങിന്റെ ഈ ഗ്യാപ്പിലിട്ടിട്ട് വേണം നമ്മളത് ഇനി ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ പ്ലാസ്റ്റിക്കിന്റെ സാധനമാണ്. അപ്പൊ ആ ബോഡിമിക്ക് ടച്ച് ഉണ്ടാവില്ല അത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അപ്പോൾ അതിട്ടിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവിടെ ഇരിക്കും. ബോഡിമിക്ക് ഈ സാധനം ടച്ചും ഉണ്ടാവില്ല. അപ്പോൾ അത് ക്ലിയർ ആയിട്ട് അവിടെ ഇരുന്നോളും. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. നമ്മളത് അവിടെ സെറ്റ് ചെയ്യാൻ പോവാണ്. സെറ്റ് ചെയ്തതിന് ശേഷം നോക്കാം നമുക്ക്. അപ്പോൾ നമ്മളെ കണക്ഷൻ കൊടുക്കൽ കഴിഞ്ഞു. വൈറ്റ് ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്ന ഈ സാധനമാണ്. അത് കംപ്ലൈൻ്റ് ആണ് സാധനം. ഒന്നാമത് തന്നെ വൈറ്റ് ഡിസ്പ്ലേ അല്ല, റെഡ് ആണ് ഇതിൽ ഡിസ്പ്ലേ വരുന്നത്. വൈറ്റ് ഡിസ്പ്ലേ അല്ല നമുക്ക്. വൈറ്റ് ഡിസ്പ്ലേ ബോക്സിന്റെ മീതെ വൈറ്റ് ഡിസ്പ്ലേ എഴുതിയിട്ടുണ്ട് ഇതേപോലെ. അപ്പൊ ഇനി ഇത് കൊണ്ടുപോയിട്ട് മാറ്റണം. നമുക്ക് റെഡ് ഡിസ്പ്ലേ തന്നെ തന്നു. അപ്പൊ ഞാൻ വേറെ യു എസ് ബി ബോർഡ് എടുത്തിട്ട് വെച്ചു. ചെക്കിങ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വേറെ യു എസ് ബി ബോർഡ് എടുത്തിട്ട് പിടിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് സപ്ലൈ എടുത്തിട്ട് കൊടുക്കല് നടപടിയാവാത്ത കാരണം അത് പ്രശ്നങ്ങളാണ്. ആ കൂടി പ്രശ്നങ്ങളായി കാരണം നമ്മൾ സെപ്പറേറ്റ് ഒരു ചെറിയൊരു ബോർഡ് വെച്ച് കൊടുക്കുകയാണ്. ചെറിയൊരു എസ് എം ബി എസ് വെച്ച് കൊടുക്കുകയാണ്. ഒരു ഫൈവ് വോൾട്ടിന്റെ അടുത്തുള്ള ഒരു എസ് എം ബി എസ് ആണ്. ഫൈവ് വോൾട്ടിന് ഒരു സിക്സ് വോൾട്ടൊക്കെ ഉണ്ടാവും. അതിനൊരു എസ് എം ബി എസ് ആണ് ചെറുത് വെച്ചിട്ടുള്ളത്, എസ് എം ബി എസിന്റെ ബോർഡ്. അപ്പോൾ റെഗുലേറ്റർ I C നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലെന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരണ്ടെന്ന് വെച്ചിട്ട് കപ്പാസിറ്റർ ഇട്ടിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഔട്ട്പുട്ട് കൊടുത്തിട്ടുള്ളത് ഈ ഭാഗത്താണ്. ഔട്ട്പുട്ട് യു എസ് ബി എന്നുള്ള ഔട്ട്പുട്ട് കൊടുത്തിട്ടുള്ളത് നമ്മൾ ഇവിടെയാണ്. ഒരു പിന്നുണ്ട് അവിടെ ഇതിലേക്ക് ഇതിൽ നിന്ന് ഔട്ട്പുട്ട് പോകാനുള്ളത്. അപ്പോൾ അവിടെ നിന്ന് അതിന്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് വേറെ കണക്ഷൻ കിട്ടിയ കണക്ഷനിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ട് നമുക്ക് സുഖമായിട്ട് ഏതൊരു സാധനവും നമുക്ക് യു എസ് ബിയിൽ വർക്ക് ചെയ്യിക്കണ രൂപത്തിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന്റെ കംപ്ലീറ്റ് ഇടപാടുകൾ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ചെക്ക് ചെയ്ത് നോക്കാന്നുള്ള പരിപാടിയാണ്. ക്യാബിനൊന്നും അടച്ചിട്ടില്ല നമ്മൾ. ക്യാബിൻ അടച്ചിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് വർക്കിങ് കാര്യങ്ങളും. ക്യാബിൻ അടയ്ക്കണത് നമ്മൾ കാണിക്കണില്ല എന്തായാലും. അപ്പോൾ ഇത്രയ്ക്ക് തന്നെ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട് ഇതിന്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. മ്യൂസിക് അപ്പോൾ അതില് അമ്പത് വരെയാണ് നമ്മൾ സാധാരണ യു എസ് ബിയിൽ വോളിയം വരുന്നത്. അപ്പോൾ അതേപോലെ ഇതിൽ വോളിയം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ചെക്കിങ് മാത്രം ചെക്ക് ചെയ്തിപ്പോൾ നോക്കിയപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും കാണാനില്ല. അപ്പോൾ കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you. ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാം.